ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിന് നന്ദി പറഞ്ഞ് അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ കൃപയുടെ ചാരത്തേക്ക് നമ്മളെ തന്നെ ചേർത്ത് വെച്ച് നമുക്ക് ഈ ദിവസം ആരംഭിക്കാം. കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹത്തൂലിക കൊണ്ടു കുറിക്കാം എൻ്റെ ഈശോയെ നിൻ കീർത്തനം. സ്നേഹത്തൂവലാൽ ഞാനൊരുക്കാം എൻ്റെ ഈശോയെ ഒരു വെൺകിരീടം, എൻ്റെ ഈശോയെ ഒരു വെൺകിരീടം. വാവാ സ്നേഹരാജാവേ, ഇന്നെന്നും എന്നുള്ളിൽ വാഴാൻ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാൻ. സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എൻ്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിൻ മാറിൽ ചാർത്താൻ.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇരുപത്തിയൊന്ന്, Psalm one forty five verse twenty one. എൻ്റെ വായ് കർത്താവിൻ്റെ സ്തുതികൾ പാടും, എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. എൻ്റെ വായ് കർത്താവിൻ്റെ സ്തുതികൾ പാടും, എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ വിശുദ്ധ നാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം, അതിൻ്റെ ഉള്ളടക്കം മുഴുവൻ കർത്താവിൻ്റെ സ്തുതികൾ ഞാൻ ഏറ്റുപാടും എന്നതാണ്. കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളേറെ സ്വീകരിച്ച നമ്മൾ കർത്താവ് ചെയ്ത വൻ കാര്യങ്ങൾ ചുറ്റുമുള്ളവരോട്, തലമുറകളോട് പ്രഘോഷിക്കാൻ കടപ്പെട്ടവരാണ്. നമ്മളുടെ സാക്ഷ്യമാണ് അവരുടെ വിശ്വാസത്തിൻ്റെ ആരംഭം. നമ്മുടെയും വിശ്വാസത്തിൻ്റെ ആരംഭദശയിൽ നമ്മളെ കർത്താവിലേക്ക് ചേർത്ത് പിടിച്ചത് കർത്താവ് ഇടപെട്ട ജീവിതങ്ങളെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങളായിരുന്നു. കർത്താവ് ചെയ്ത നന്മകളെ പ്രഘോഷിക്കാൻ നമുക്ക് മടിയുണ്ടാകാതിരിക്കട്ടെ. ഇന്ന് കർത്താവുണ്ടോ? ഇതൊക്കെ നേരാണോ? പരിശുദ്ധ കുർബാന ഉള്ളതാണോ? മതം ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ സ്വസ്ഥതയോടെ ഇരുന്ന് പിറകോട്ട് നോക്കണം. ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങളുടെ പാത്രമല്ലേ നമ്മൾ? കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളേറെ സ്വീകരിച്ചിട്ട് ജീവിതം ഒരു ഘട്ടമെത്തിയപ്പോൾ എല്ലാം സുഗമമെന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ എങ്ങനെയാണ് നമുക്ക് കർത്താവിനെ തള്ളിപ്പറയാൻ കഴിയുക? ഇന്ന് നമ്മൾ ചെയ്യുന്ന വലിയ പാപം മറവിയാണ്. കർത്താവ് തന്ന അനുഗ്രഹങ്ങളെ, കർത്താവ് നടത്തിയ വഴികളെ മറന്നു പോകുന്നു എന്നതാണ് നമ്മുടെ വലിയ പാപം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് പകരമായി കൃതജ്ഞതയുടെ കീർത്തനങ്ങൾ ഇടവിടാതെ ആലപിക്കുന്ന ജീവിതമാകട്ടെ എൻ്റെ. നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ എന്തു നൽകും ഈശോയെ? ഇനി മുന്നോട്ടുള്ള യാത്രയിൽ സങ്കടങ്ങളുടെ പെരുമഴ പെയ്ത്ത് കാലമാണ് എന്നെ കാത്തിരിക്കുന്നതെങ്കിലും നിരാശപ്പെട്ടു പോകാതിരിക്കാൻ മാത്രം കൃപകൾ എൻ്റെ മുൻകാലങ്ങളിൽ ഞാൻ ഏറെ സ്വീകരിച്ചിട്ടുണ്ട് കർത്താവേ. ഒത്തിരി അനുഗ്രഹങ്ങൾ നിൻ്റെ പക്കൽ നിന്ന് സ്വീകരിച്ച ഞാൻ ഇത്തിരി പോന്ന സഹനങ്ങളും സങ്കടങ്ങളും എന്നെ തേടി വരുമ്പോൾ നിന്നെ നിന്ദിക്കുന്നത്, നിന്നെ മറന്നു കളയുന്നത് എന്നോട് പൊറുക്കണേ ഈശോ. കൃതജ്ഞതയുള്ളൊരു ജീവിതം ഞാൻ ജീവിക്കട്ടെ. നിൻ്റെ ചെയ്തികളെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുകയും പ്രഘോഷിക്കുകയും ചെയ്യട്ടെ. നിൻ്റെ നന്മകളെ ഞാൻ സ്തുതിഗീതങ്ങളായി ആലപിക്കട്ടെ. കർത്താവേ, ഇതുവരെ നടത്തിയവനെ നീ ഇനിയും നടത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.